ചെങ്കോട്ടയിലെ സ്ഫോടനത്തിൽ പുതിയ വഴിത്തിരിവ്. 2008-ലെ അഹമ്മദാബാദ് സ്ഫോടന പരമ്പരകളിലും 2007-ലെ ഗോരഖ്പൂർ സ്ഫോടന കേസിലും പ്രതിയായ മിർസ ഷഹബാസ് ബേഗ് അൽ ഫലാഹ് സർവകലാശാലയിലെ പൂർവ്വ വിദ്യാർത്ഥി ആയിരുന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയതായി റിപ്പോർട്ട്. ചെങ്കോട്ട സ്ഫോടനത്തിലെ പ്രതികളായ ഫരീദാബാദിലെ അൽഫലാ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്ക് വിദേശ ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 3 വിദേശികളുമായി ബന്ധമുണ്ട് എന്നും ഇതിൽ ഒരാൾ NIA arrest ചെയ്ത മുസമ്മിൽ അഹമ്മദ് ഗനിയയ്ക്ക് എൻക്രിപ്റ്റഡ് ആപ്പ് വഴി ബോംബ് നിർമ്മിക്കുന്നതിന് വീഡിയോകൾ അയച്ചു നൽകിയെന്നും ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. 42 വീഡിയോകളാണ് ഇത്തരത്തിൽ മുസമ്മിലിന് അയച്ചു നൽകിയത്. അടുത്തിടെ ഇന്ത്യയിൽ നടന്ന സമാന രീതിയിലുള്ള സ്ഫോടനവുമായി ഈ വിദേശികൾക്ക് ബന്ധമുണ്ടോ എന്ന് സുരക്ഷാ ഏജൻസികൾ അന്വേഷിച്ചു വരികയാണ്. നിലവിൽ ഹൻസുള്ള, നിസാർ, ഉകാസ എന്നിങ്ങനെയാണ് ഈ സഹായികളെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഈ പേരുകൾ അവരുടെ യഥാർത്ഥ പേരുകളായിരിക്കില്ല എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ പറയുന്നത്. ഇന്ത്യൻ മുജാഹിദീൻ സംഘവുമായി ബന്ധമുണ്ട് എന്നാരോപിക്കപ്പെടുന്ന മിർസ ഷഹബാസ് ബേഗ് ഫരീദാബാദിലെ അൽഫലാഹ് സർവകലാശാലയിൽ നിന്നാണ് ബിടെക് പൂർത്തിയാക്കിയത്. ഇക്കാര്യം കണ്ടെത്തിയതിനു പിന്നാലെ ഭീകരരുടെ പട്ടികയിൽ ഇയാളുടെ പേരും അന്വേഷണ സംഘം ചേർത്ത് പരിശോധന വ്യാപിപ്പിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. അഹമ്മദാബാദ് ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മിർസ ഷഹബാസ് ബേഗിന്റെ അൽഫലാഹ് ബന്ധം അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ട്. ചെങ്കോട്ടയിലെ സ്ഫോടനത്തിന് പിന്നാലെ അൽഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട പരിശോധന നടന്നുവരികയാണ്. ഇതിനിടെയാണ് മറ്റൊരു പ്രതിയുടെ വിവരം കൂടി അന്വേഷണ സംഘത്തിന്റെ പരിധിയിലെത്തുന്നത്. എന്നാൽ ചെങ്കോട്ടയിലെ സ്ഫോടനത്തിൽ ഇയാളുടെ പങ്ക് എന്ത് എന്നതോ മറ്റു വിവരങ്ങളോ ഔദ്യോഗികമായി അന്വേഷണ സംഘം വെളിപ്പെടുത്തിയിട്ടില്ല. അസംഗഡ് ജില്ലയിലെ ബദരി കാൽഗഞ്ച് ഗ്രാമത്തിൽ നിന്നുള്ളയാളാണ് മിർസ ഷഹബാസ് ബേഗ്. 2007-ലാണ് ഇയാൾ അൽഫലാഹ് സർവകലാശാലയിൽ എഞ്ചിനീയറിംഗിന് ചേരുന്നത്. ഇയാൾ രാജ്യത്തിലുടനീളം 5ഓളം സ്ഫോടനങ്ങൾ നടത്തിയതായി ആരോപിക്കപ്പെടുന്നു. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ഇയാൾ ഒളിവിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹൻസുള്ളയാണ് മുസമ്മലിന് ബോംബ് നിർമ്മിക്കാനുള്ള വീഡിയോ അയച്ചു നൽകിയതെന്ന് കരുതപ്പെടുന്നു. ചെങ്കോട്ട സ്ഫോടനത്തിന് 10 ദിവസം മുൻപ് തന്നെ മുസമ്മലിനെ 2500 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളുമായി അറസ്റ്റ് ചെയ്തിരുന്നു. 2020 മുതൽ തമിഴ്നാട്ടിലെ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധമുണ്ട് എന്ന് കരുതുന്ന കേണൽ, ലാപ്ടോപ്പ് ബായ്, ബായ് എന്നിങ്ങനെയുള്ള പേരുകളിൽ അറിയപ്പെടുന്ന മുഹമ്മദ് ഷാഹിദ് ഫൈസൽ എന്ന വിദേശ ഹാൻഡ്ലർക്കും ഈ കേസിൽ ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്നു. 2022 ഒക്ടോബർ 23-ന് കോയമ്പത്തൂർ ചാവേർ ആക്രമണത്തിന് പിന്നിലും നവംബർ 20-ന് നടന്ന ഓട്ടോറിക്ഷ സ്ഫോടനത്തിലും കഴിഞ്ഞ മാർച്ച് 1-ന് രാമേശ്വരം കഫേയിൽ നടന്ന സ്ഫോടനത്തിലും ഇയാൾക്ക് ബന്ധമുണ്ടെന്നാണ് വിവരം. 2012-ൽ 28 വയസ്സുള്ളപ്പോൾ ബംഗളൂരുവിൽ നിന്ന് കാണാതായ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് ഫൈസൽ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾക്ക് സാക്കർ ഉസ്താദ് എന്ന പേരുമുണ്ട്. സ്ഫോടനങ്ങളിൽ പ്രധാനിയാണ് എന്ന് സുരക്ഷാ ഏജൻസികൾ കണ്ടെത്തിയതിന് പിന്നാലെ ഇയാൾ പാകിസ്ഥാനിലേക്ക് കടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അടുത്തിടെ ഫൈസൽ സിറിയ തുർക്കി അതിർത്തിയിലേക്ക് മാറിയെന്നും നിലവിൽ ഒളിവിലാണ് എന്നും അന്വേഷണ സംഘം പറയുന്നു. ഉകാസ എന്ന ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധമുണ്ട് എന്ന് കരുതുന്ന വിദേശ ഹാൻഡ്ലർ തുർക്കിയിലാണ് എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. കർണാടക, തമിഴ്നാട് സ്ഫോടനവുമായി ചെങ്കോട്ട സ്ഫോടനത്തിന് ബന്ധമുണ്ടാകാൻ സാധ്യത ഏറെയാണ്. ഹാൻഡ്ലർ തലത്തിൽ ഈ സ്ഫോടനങ്ങൾക്ക് പല സാമ്യതകളുമുണ്ട്. ഇത് കൂടുതൽ അന്വേഷിക്കേണ്ടതുമുണ്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാൻ ഇനിയും കാത്തുനിൽക്കുകയാണ്. ഡൽഹി സ്ഫോടനത്തിലും തെക്കൻ ഇന്ത്യയിലെ കേസുകളുമായും ബന്ധമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിനിടെ സിറിയയിലെ ഭീകര സംഘങ്ങളുമായി ഉമർ നബി കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. 2022-ലായിരുന്നു കൂടിക്കാഴ്ചയെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. കൂടിക്കാഴ്ചയിൽ മുസമ്മലും ഷക്കീലും മുസാഫർ റാഥറും കൂടെയുണ്ടായിരുന്നു. ഉകാസയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ കൂടിക്കാഴ്ച. ലഷ്കർ ഇ തോയ്ബയിൽ ചേരാനായിരുന്നു ഇവരുടെ നീക്കമെന്നും ജെയ്ഷെ മുഹമ്മദിന്റെ നിർദ്ദേശപ്രകാരമാണ് പദ്ധതി മാറ്റിയതായെന്നും റിപ്പോർട്ടിൽ പറയുന്നു.